പ്രിയപ്പെട്ടവർക്കും വന്ദനങ്ങളെ പറയുന്നു. അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനായി മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ളതായ ഭാഗങ്ങൾ ഇവിടെ വായിക്കുന്നു. ആകിയാൽ എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണൽമേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലിയതായിരുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉപദേശിച്ച കാര്യങ്ങളാണ് ഇവിടെ വായിക്കുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് മത്തായി സുവിശേഷം അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ചാം അധ്യായം ആരംഭിക്കുമ്പോൾ നമ്മുടെ കർത്താവ് മലമേൽ കയറി തൻ്റെ അടുക്കൽ വന്ന പുരുഷാരത്തെ ഉപദേശിച്ചു, അവരോട് പ്രസംഗിച്ചു, അവരെ പഠിപ്പിച്ചു. എട്ടാം അധ്യായം ആരംഭിക്കുമ്പോൾ യേശുക്രിസ്തു മലയിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണങ്ങളാണ്. വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഇരുന്നൂറിലധികം പ്രാവശ്യം ഈ പ്രസംഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ പ്രാധാന്യത പ്രിയമുള്ളവരെ നാം എല്ലാവരും മനസ്സിലാക്കുന്നവരാണല്ലോ. ഈ അധ്യായങ്ങളിൽ പ്രാർത്ഥനയെക്കുറിച്ച്, ഉപവാസത്തെക്കുറിച്ച്, ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുന്നതിനെക്കുറിച്ച്, അപ്പോൾ തന്നെ അനാഥർക്കായ സാധുക്കളായവർക്ക് നൽകുന്ന ഭിക്ഷയെക്കുറിച്ചൊക്കെ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ഏഴാം അധ്യായം രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന് ബുദ്ധിയുള്ള മനുഷ്യനും മറ്റൊന്ന് ബുദ്ധിയില്ലാത്ത മനുഷ്യനും. ബുദ്ധിയുള്ള മനുഷ്യൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതു. ബുദ്ധിയില്ലാത്ത മനുഷ്യൻ മണലിൽ അടിസ്ഥാനമിട്ട് വീട് പണിതു. രണ്ടുപേരും ഒരു പ്രത്യേക ദൗത്യത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് തന്നെ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളെ നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. റൊട്ടി, കപ്പട, മക്കാൻ അഥവാ ആഹാരം, വസ്ത്രം, പാർപ്പിടം, അത് ഏതൊരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് കയറിക്കിടക്കുവാൻ സ്വന്തമായൊരു വീട് ഈ ഭൂമിയിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. മഴയിൽ നിന്നും കാറ്റിൽ നിന്നും വെയിലിൽ നിന്നൊക്കെ ആശ്വാസം പ്രാപിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞ ശേഷം വിശ്രമിക്കുവാൻ വേണ്ടി വന്ന് അഭയം പ്രാപിക്കുന്ന ഒരിടമാണല്ലോ വീടെന്ന് പറയുന്നത്. രണ്ട് വീടുകൾ ഒരുപോലെ ആരംഭിച്ച പണിയിൽ ബുദ്ധിയുള്ള മനുഷ്യന്റെ വീട് ദീർഘനാളുകളുടെ അധ്വാനത്തിന് ശേഷമാണ് പൂർത്തിയായത്. പാറയിൽ അടിസ്ഥാനപ്പെട്ട് വീട് പണിതു, ദീർഘനാളുകൾ അതിനുവേണ്ടി അധ്വാനം ചെയ്തു, ഒത്തിരി കഷ്ടങ്ങൾ സഹിച്ചു, ഒരുപാട് പണം ചെലവഴിച്ചു, ആ വീട് പൂർത്തിയായി, അതങ്ങനെ നിലകൊള്ളുക. എന്നാൽ മണലിന്മേൽ അടിസ്ഥാനമിട്ട വീടിന് അധികം പണം ചെലവഴിക്കേണ്ടി വന്നില്ല, അധികം അധ്വാനം ചെയ്യേണ്ടി വന്നില്ല, ഒത്തിരി പ്രയാസങ്ങളോ കഷ്ടതകളോ ഉണ്ടായില്ല, വേഗത്തിൽ പണി തീർന്നു. പക്ഷേ ഈ രണ്ട് വീടും ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ മൂന്ന് ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക. മനുഷ്യൻ ഇവിടെ കെട്ടിപ്പൊക്കുന്ന സൗധങ്ങളും ഇവിടെ പണിതുയർത്തുന്ന കോട്ടകളുമൊക്കെ അപ്രതീക്ഷിത സമയത്ത്, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അപ്പോഴാണ് മനുഷ്യൻ എത്രയോ നിസ്സാരനെന്ന് മനസ്സിലാക്കുന്നത്. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ വന്നലച്ചപ്പോൾ പാറിൽ അടിസ്ഥാനമുള്ള വീടിന് ഒന്നും സംഭവിച്ചില്ല, കേടുപാടുകൾ പറ്റിയില്ല. വന്മഴ ചൊരിഞ്ഞപ്പോൾ, നദികൾ പൊങ്ങിയപ്പോൾ, കാറ്റടിച്ചപ്പോൾ ആ വീട് കേടുപാട് സംഭവിക്കാതെ അതുപോലെ തന്നെ നിന്നതിന്റെ കാരണം പാറയിൽ അടിസ്ഥാനമിട്ട് പണിതത് കൊണ്ടാണ്. എന്നാൽ വന്മഴ ചൊരിഞ്ഞപ്പോൾ, കാറ്റടിച്ചപ്പോൾ, നദികൾ പൊങ്ങിയപ്പോൾ മണലിൽ അടിസ്ഥാനമിട്ട വീട് തകർന്നുപോയി. നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കിതാണ്, ആ വീടിന്റെ വീഴ്ച വലിയതായിരുന്നു എന്നും. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവത്തെ കൂടാതെ, ദൈവ സാന്നിധ്യമില്ലാതെ നമ്മുടെ ധനം കൊണ്ടോ നമ്മുടെ പ്രതാപം കൊണ്ടോ കഴിവുകൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ ശ്രേഷ്ഠത കൊണ്ടോ എന്തെങ്കിലും നേടുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അത് വ്യർത്ഥമാണെന്ന് ദൈവവചനം നമ്മെ ഇന്ന് ഈ രാവിലെ സമയം ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയ ശ്രോതാക്കളോട് ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട് താങ്കൾ ചെയ്യുന്നതെല്ലാം സാധ്യമായി തീരും. ദൈവവചനത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. യഹോഭക്തനായ പുരുഷൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നമ്മുടെ ധനത്തിലോ നമ്മുടെ പ്രതാപത്തിലോ ശ്രേഷ്ഠതയിലോ മറ്റ് കാര്യങ്ങളിലോ ഒന്നും ആശ്രയം വയ്ക്കാതെ, ദൈവമേ, എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കണമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു, എന്നെ സഹായിക്കണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ, എൻ്റെ പ്രവൃത്തിയിൽ അവിടുത്തെ അനുഗ്രഹം നൽകിത്തരണം, അവിടുത്തെ കൃപ നൽകണം എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിശ്ചയമായും യേശു കർത്താവ് താങ്കളെ സഹായിക്കും. താങ്കളുടെ പരിമിതികളെ, താങ്കളുടെ അസാധ്യതകളെ, താങ്കളുടെ പരാജയപ്പെടുത്തുന്ന സംഭവങ്ങളെല്ലാം യേശു കർത്താവ് മാറ്റി അനുഗ്രഹിപ്പാനിടയായി തീരും. ഈ പ്രഭാതത്തിൽ ഈ ലഘു സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ, താങ്കളുടെ കുടുംബത്തിന് അനുഗ്രഹമാകട്ടെ, താങ്കളുടെ തലമുറയ്ക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഞാൻ ഇവിടെ ഉപസംഹരിക്കുന്നു. May God bless you. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.